അടിമാലി സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ 57-ാമത് വാർഷിക പെരുന്നാൾ പുരോഗമിക്കുന്നു. പെരുന്നാളിന്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച നടന്ന വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നവീകരിച്ച സുനോറോ പേടകത്തിന്റെ കൂദാശകർമ്മവും നടന്നു. പെരുന്നാൾ വ്യാഴാഴ്ച സമാപിക്കും. ഹൈറേഞ്ചിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളിലൊന്നായ അടിമാലി സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി കത്തീഡ്രലിൽ 57-ാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുനോറ വണക്കവും പരിശുദ്ധ എൽദോമർ ബസേലിയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളും തുടരുകയാണ്. നവംബർ 12-ന് ആരംഭിച്ച പെരുന്നാളിന്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം എന്നിവ നടന്നു. തിരുക്കർമ്മങ്ങൾക്ക് ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് നേതൃത്വം നൽകി.
നിന്റെ പരിശുദ്ധമായിരിക്കുന്ന ശരീരവും ഞങ്ങൾ പാനം ചെയ്തു വരുന്ന പാപപരിഹാരപ്രദമായ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതികാരത്തിനോ കാരണമായി തീരരുതേ. എന്നാലോ ഞങ്ങളുടെ ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
തുടർന്ന് നവീകരിച്ച സുനോറ പേടകത്തിന്റെ കൂദാശകർമ്മം നടന്നു.
കാരുണ്യവാനായ ദൈവം തമ്പുരാനേ, നിന്റെ മാതാവാകുന്ന പരിശുദ്ധ കന്യകമറിയാമയ്ക്ക് വേണ്ടി ഇടവകയുടെ സ്ഥാപിക്കപ്പെടുവാൻ വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന ഈ പേടകം ശുദ്ധീകരിക്കപ്പെടുന്നു. എല്ലാത്തിലുമായിട്ട് ക്രൈസ്തവ സഭകൾക്ക് നല്ല ആത്മീയ മൂല്യമുള്ള ആത്മീയ നേതൃത്വം കൊടുത്ത ഒരു പുണ്യപിതാവാണ് ആബൂൻ മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട്. ബാവായുടെ ബാവകാലം ചെയ്തിട്ട് ദുഃഖാചരണത്തിന്റെ ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ. ഈ ദുഃഖാചരണത്തിന്റെ ഭാഗമായി പെരുന്നാളുകളും പെരുന്നാളുകൾക്ക് ഉള്ള ആഘോഷങ്ങൾ വളരെ മിതപ്പെടുത്തണമെന്ന് പരിശുദ്ധ സഭ കൽപ്പിച്ചിട്ടുണ്ട്. ഈ ഇടവക കത്തീഡ്രൽ പള്ളിയാണ്. ഇവിടുത്തെ പെരുന്നാളെന്ന് പറയുന്നത് ഒരു ഫെസ്റ്റിവൽ ഏരിയ പോലെ ഈ ദേശക്കാരായിരിക്കുന്ന നാനാജാതി മതസ്ഥരായ ആളുകൾ എല്ലാവരും ചേർന്ന് നടത്തപ്പെടുന്ന പെരുന്നാളാണ്. ഇന്ന് വൈകുന്നേരം പ്രദക്ഷിണം. അതുകൊണ്ട് തന്നെ Adimaly ടൗൺ മുഴുവനും ഈ പ്രദക്ഷിണം പോകേണ്ടതുണ്ട്. അതനുസരിച്ച് കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തേണ്ടതുമുണ്ട്. ശ്രേഷ്ഠ ബാവായെ സംബന്ധിച്ചിടത്തോളം ബാവായുടെ ഓർമ്മ, ബാവായുടെ അനുസ്മരണം നിലനിൽക്കുന്നു എന്നുള്ളതിനാൽ 40 ദിവസത്തെ നോമ്പെടുക്കുന്നവരുണ്ട്. പരിശുദ്ധ സഭ 3 ദിവസത്തെ ഭക്ഷണ നോമ്പ് നിശ്ചയിച്ചു, രണ്ടാഴ്ചയിലെ ദുഃഖാചരണം നിശ്ചയിച്ചു. എങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം 40 ദിവസത്തെ ദുഃഖാചരണം എന്നാണ് എൻ്റെ മനസ്സെന്നോട് പറയുന്നത്.
ചടങ്ങുകളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പെരുന്നാൾ ആഘോഷങ്ങളോട് അനുബന്ധിച്ച മികച്ച മരച്ചീനി കർഷകനുള്ള കേന്ദ്ര സർക്കാരിന്റെ അവാർഡ് കരസ്ഥമാക്കിയ ബേബി കാട്ടുകുടിക്ക് മെമന്റോയും 10,000 രൂപ ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. ജൂനിയർ ആൺകുട്ടികളുടെ പോൾവാൾട്ട് ജില്ലാതല മത്സരത്തിൽ സ്വർണം നേടിയ അലൻ ഷിബോയ്ക്ക് മെമന്റോയും 10,000 രൂപ ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
ഇടവക അദ്ദേഹത്തിന് കൊടുത്ത് സമ്മാനിക്കാൻ അടുത്ത കൊല്ലം ഇരട്ടി നിനക്ക് സ്റ്റേറ്റ് തലത്തിലും അതുപോലെ ഒളിമ്പിക് തലത്തിലൊക്കെയും പോകാൻ സാധിക്കട്ടെ. എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. പ്രാർത്ഥിച്ച് എല്ലാ കാര്യം ചെയ്യണം. ദൈവം.
സമാപന ദിവസമായ വ്യാഴാഴ്ച വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് മൈലാപ്പൂർ ഭദ്രാസന മെത്രാപ്പോലീത്ത ഐസക് മാർ ഒസ്താത്യോസ് നേതൃത്വം നൽകും. തുടർന്ന് സൂനോറ വണക്കം, നെയ്യപ്പ നേർച്ച, പ്രദക്ഷിണം എന്നിവ നടക്കും. ആശീർവാദം, നേർച്ച സദ്യ, ലേലം എന്നീ ചടങ്ങുകൾക്ക് ശേഷം കൊടിയിറക്കോടെ പെരുന്നാൾ സമാപിക്കും. ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ വിയോഗത്തോടനുബന്ധിച്ച് ഇക്കുറി പെരുന്നാൾ ലളിതമായ ചടങ്ങുകളോടെയാണ് നടത്തുന്നത്. ആഘോഷ പരിപാടികൾക്ക് പള്ളി വികാരി ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ, സഹവികാരി ഫാദർ ബേസിൽ ജേക്കബ് പുളിഞ്ചോട്ടിൽ, പള്ളി ഭരണസമിതി ട്രസ്റ്റിമാരായ കെ.സി. ജോർജ് കൊച്ചുകുടിയിൽ, സജീവ് ടി.ബി. തേവർമഠത്തിൽ, സെക്രട്ടറി പി.എം. വർക്കി പറക്കുടിയിൽ എന്നിവർ നേതൃത്വം നൽകുന്നു. News bureau, Adimaly.